പൂക്കോട് കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ ചീഫ് സെക്രട്ടറി നേരിട്ട് വിളിപ്പിച്ച് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം നഷ്ടപരിഹാരം നൽകണമെന്ന ഉത്തരവ് നടപ്പാക്കാത്തതിലാണ് നടപടി. അടുത്ത മാസം പത്തിന് ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകണം. കഴിഞ്ഞ ഒക്ടോബറിലാണ് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ടത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, മാസം ഇത്രയായിട്ടും കഴിഞ്ഞ ഒക്ടോബറിലിട്ട ഉത്തരവാണ്, ഇതുവരെയായിട്ടും ആ നഷ്ടപരിഹാരം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകിയിട്ടില്ല. ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകണം എന്ന് തന്നെയല്ലേ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിടുന്നത്? അപ്പോൾ ഹാജരാകാനുള്ള സാധ്യതയാണോ അതോ ഇതിലൊരു വിശദീകരണം നൽകാനാണോ സാധ്യത? എന്താണ് അറിയാനാകുന്നത്? ഈ ഉത്തരവ് എന്താണ്?
സ്മൃതി, സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി ഉണ്ടായിരുന്നു. ഈ പരാതി അന്ന് മനുഷ്യാവകാശ കമ്മീഷൻ പരിശോധിക്കുകയും അതിൽ നടപടി എടുക്കുകയും ചെയ്തു. ആ നടപടി എന്ന് പറയുന്നത് പ്രധാനമായും സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം സംസ്ഥാന സർക്കാർ നൽകണം എന്നുള്ളതാണ്. ഒക്ടോബറിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് വന്നത്. പക്ഷേ സർക്കാർ ഈ ഉത്തരവ് നടപ്പാക്കിയില്ല എന്നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കാണുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഉത്തരവ് വന്ന് പിന്നാലെ നടപ്പാക്കാതെ വന്ന പശ്ചാത്തലത്തിൽ എട്ട് ശതമാനം പലിശയോടെ ഈ ഏഴ് ലക്ഷം രൂപ നൽകണം എന്ന വീണ്ടും ഒരു ഉത്തരവ് കൂടി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിന് ഉണ്ടായിരുന്നു. പക്ഷെ അതും സർക്കാർ നടപ്പാക്കാതെ ആ ഉത്തരവ് പൂഴ്ത്തിവെച്ചു എന്നാണ് ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണെങ്കിലും ഈ പശ്ചാത്തലത്തിലാണ് ചീഫ് സെക്രട്ടറിയോട് നേരിട്ട് ഹാജരാകാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അടുത്ത മാസം, അതായത് ജൂലൈ പത്താം തീയതി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ മുന്നിൽ ഹാജരായി ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നൽകണം എന്നാണ് ഇപ്പോൾ ഈ ഉത്തരവിൽ പ്രധാനമായും പറയുന്നത്. സർക്കാരിന് വേണ്ടി പ്രധാനമായും ചീഫ് സെക്രട്ടറി ഹാജരാകുമ്പോൾ അദ്ദേഹം എന്തായിരിക്കും പറയാൻ പോകുക, അതോ അദ്ദേഹം ഹാജരാകാതെ മാറി നിൽക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ എങ്കിൽ പോലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർണായക ഒരു നീക്കമാണ് ഇപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിന് പിന്നാലെയാണ് ഇതുമായി ബന്ധപ്പെട്ട പരാതി എന്താണെങ്കിലും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ബി ജെ പി നേതാവ് സന്ദീപ് വാചസ്പതി നേതൃത്വത്തിൽ നൽകുകയും ചെയ്ത് അതിനു പിന്നാലെയാണ് ഇതിൽ ദേശീയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുകയും ഇത്തരത്തിൽ ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്നൊരു ഉത്തരവ് ഇതിൽ പുറപ്പെടുവിക്കുകയും ചെയ്ത്. എന്താണെങ്കിലും ഈ ഉത്തരവ് സംസ്ഥാന സർക്കാർ പൂഴ്ത്തി നടപ്പാക്കിയില്ല എന്നാണ് ഗുരുതരമായ കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചീഫ് സെക്രട്ടറിയോട് ഹാജരാകാനുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ചീഫ് സെക്രട്ടറി ഹാജരാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത എന്താണെങ്കിലും വന്നിട്ടില്ല. സ്മൃതി.
ശരി, നോബിൾ മാരിക്കാരനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.